ആകെ 3 സർവീസ്, 15,000-ത്തിന്റെ സർവീസ് ഇപ്പൊ കഴിഞ്ഞ വണ്ടിന്റെ.
തന്നെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അതെ, ഒന്നുമില്ല, സീറോ ക്ലെയിം ആണ്.
ഇല്ലല്ലേ? തട്ടുമുട്ട് വരക്കൊന്നുമില്ല.
ഒരു റീപ്ലേസ് ഇല്ല വണ്ടി.
റീപെയിന്റ് ഒക്കെ കയറിയിട്ടുണ്ടോ?
ഇല്ലല്ല, പെയിന്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തില്ല.
ഗ്യാരണ്ടിയിൽ കൊടുക്കാം നമുക്ക്.
തന്നെ അത്രയും പക്കാണ് കേട്ടോ. വണ്ടി ഒരു പുതിയ വണ്ടി എടുക്കുന്ന പോലെ എടുക്കാം.
ഇതുമാതിരി പെയിന്റ് ബ്രഷ് കൊണ്ട് നമ്മൾ തൊട്ടിട്ടില്ല.
എല്ലാ പ്രേക്ഷകർക്കും പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് ഞാൻ ഉള്ളത് തിരൂർ വലിയപാടം അൽഹംദ് യൂസർ കാർ ഷോറൂമിലാണ്. ഇവിടെ ഇന്നലെ കാണിച്ച വണ്ടികളുടെ രണ്ടാമത്തെ എപ്പിസോഡായിട്ടാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. എന്നോടൊപ്പം ഉള്ളത് ഷമീമാണ്. ഷമീം, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? പിന്നെ ഷമീം ഇവിടുത്തെ മാനേജറാണ്. ഇവിടെ വണ്ടികളൊക്കെ മാനേജ്മെന്റ് ചെയ്യുന്നത് ഷമീമാണ്. ഇവിടുത്തെ ഹൈലൈറ്റ് എന്തെന്ന് പറഞ്ഞാൽ, നിങ്ങളൊരു 4 ഉരുളിന്റെ വണ്ടി കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടി എക്സ്ചേഞ്ച് ചെയ്ത് ഇവിടുന്ന് കൊണ്ടുപോകാം. അപ്പോൾ ഇവിടെ ഇന്നലെ ഒരു 10-15 വണ്ടികൾ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ബാക്കി ഒരു 10-15 വണ്ടി ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം. ഒക്കെ ലോ ബഡ്ജറ്റ് വണ്ടികളാണ്. അപ്പോൾ നമുക്ക് ഓരോ വണ്ടികളായിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ പ്രേക്ഷകർക്ക്?
അതെ അതെ.
അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇത് ആദ്യമായിട്ട് ജനപ്രിയ വണ്ടിയായ വാഗണറിൽ നമുക്ക് തുടങ്ങാം. ഇത് മോഡൽ എത്ര തന്നെ?
ഇത് 2017 വണ്ടിയാ.
ഓക്കെ okay
പിന്നെ VXI option, single ownership use ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ അതെ. പിന്നെ ഫുള്ള് ഷോറൂം ഹിസ്റ്ററിയിലെ വണ്ടിയാണ്.
ആ ഷോറൂം സർവീസ് എത്ര?
80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി. 80,000 കിലോമീറ്റർ.
80,000. ഓക്കെ, സർവീസ് കാര്യങ്ങളൊക്കെ
ആ പക്ക സർവീസാണ്. ആക്സിഡന്റ് റീപ്ലേസ് ആയിട്ട് മേജർ ആയിട്ട് ഒന്നുമില്ല.
വെറും 84 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ, 84,000.
ഓക്കെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഇതാ ഈ ഒരു ഡോർ മാറിയിട്ടുണ്ട്. അത് കമ്പനിയിൽ നിന്ന് മാറ്റിയതാണ്, വേറെ റീപ്ലേസ് ആയിട്ടൊന്നുമില്ല.
ഇതിന്റെ ഹിസ്റ്ററിയിൽ ഉണ്ടോ?
ഹിസ്റ്ററിയിലുണ്ട്, ഹിസ്റ്ററിയിലുണ്ട്. അത് ബമ്പർ ടു ബമ്പർ വണ്ടി എടുത്ത ടൈമിൽ തന്നെ ക്ലെയിം ചെയ്താണ്.
ഉണ്ടാവും അല്ലേ? ഇത് ആക്സിഡന്റ് ആയിട്ട് മാറിയതാണോ?
ഇല്ല ഇല്ല ഇല്ല, അത് സ്ക്രാച്ച് മൂലം മാറിയതാണ്.
അല്ല.
അത്
ഓക്കെ ഓക്കെ ഓക്കെ, വേറെ അപാകതകളൊന്നുമില്ല വണ്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല. ഹിസ്റ്ററിയില്ല വണ്ടി, ഫുള്ള് ഷോറൂം.
അപ്പൊ ഇതിന് നിങ്ങൾ എത്ര ചോദിക്കണമല്ലേ?
ഇതിന് നമ്മൾ 3,85,000 രൂപ ചോദിക്കുന്നുണ്ട്.
ഓക്കെ
എന്തെങ്കിലും ചെറിയ തോതിൽ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ,
പാർട്ടിന്റെ വണ്ടിയാണ്. മാക്സിമം ഫുൾ ലോൺ എന്ന് തന്നെ പറയാം. നല്ല കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഫുള്ള് ലോൺ കിട്ടുമല്ലേ?
അതെ അതെ അതെ, നല്ല കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നല്ല സ്ട്രോങ് പ്രൊഫൈൽ ആണെങ്കിൽ ഇതിന് ഫുള്ള് ലോൺ കയറും കേട്ടോ.
അതെ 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 അതെ.
3.85 ചോദിക്കണേ, വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല. അപ്പൊ ബാണെങ്കിൽ വിളിച്ചോ. അപ്പൊ ആൾട്ടോ 800 നോക്കാം. 800 ഇത് മോഡൽ എത്ര തന്നെ?
ഇത് 2014 മാനുഫാക്ചറിങ്, 15 ജനുവരി രജിസ്ട്രേഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ഓപ്ഷൻ വരുന്നത് ഓക്കെ
ഓപ്ഷൻ LX ആണ്. പിന്നെ 62,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ആ 62,000 ഓടിയിട്ടുള്ളൂ.
62 ഓടിയിട്ടുള്ളൂ. ഓക്കെ, വണ്ടി എന്ത് പാട്?
വണ്ടി ഷോറൂം കണ്ടീഷൻ വണ്ടി, അങ്ങനെ തന്നെ പറയാം.
ഷോറൂം കണ്ടീഷനാണ് തന്നെ.
അതെ അതെ, ഫുൾ ഹിസ്റ്ററി ഇല്ല വണ്ടി. ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളായിട്ട് ഒന്നുമില്ല ഈ വണ്ടി.
ഒന്നുമില്ലല്ലേ?
ഒരു ആക്സിഡന്റ് ഇല്ല വണ്ടി, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, തട്ട് മുട്ട് പരക്കൊന്നുമില്ല.
ക്ലീൻ വണ്ടിയാണ്.
നല്ല ഒരു കസ്റ്റമറിന് വിശ്വസിച്ചെടുക്കാൻ പറ്റിയൊരു.
അത് വിശ്വസിച്ചിട്ട് എടുക്കുക, അത്രയും ഗ്യാരണ്ടിയിൽ നമുക്ക് കൊടുക്കുക വണ്ടി.
ഓക്കെ, വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
അതെ.
കാണാൻ തന്നെ നല്ല ഒരു ലുക്കുള്ള വണ്ടിയാണ്. ഇതിന് നിങ്ങൾ എത്ര ചോദിക്കണേ?
ഇത് നമ്മൾ 2,30,000 രൂപ ചോദിക്കുന്നുണ്ട്. 30 എന്തെങ്കിലും കുറച്ച് കൊടുക്കാം നമുക്ക്.
2.30 ചോദിക്കുന്നത്. ഓക്കെ,
പിന്നെ സീറ്റ് കവർ, സ്പോയിലർ സെറ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത വണ്ടി കേട്ടോ.
ചെയ്ത വണ്ടിയാണ്. അതായത് നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇൻഷുറൻസ് ഒക്കെ ക്ലിയർ ആണ്. അതെ അതെ അതെ.
ഓക്കെ, 2.30 ചോദിക്കണേ. ഇത് മാക്സിമം എത്ര പൈസ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാൻ പറ്റും?
2.30 ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ചെറിയ ഇത് നമുക്കൊരു 25-30 റുപ്യന്റെ വണ്ടി ഇറക്കാം.
ഒരു 10-30 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ ഇറക്കാം. 2014 മോഡൽ 15 റൈസൻ ആയിട്ടുള്ള വണ്ടിയാണ്.
അതെ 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 അതെ.
ഓപ്ഷൻ തന്നെ LXI ആണ്. വണ്ടി നല്ല വണ്ടി എന്നാണ് മൂപ്പര് പറയുന്നത്. ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല, നല്ല നീറ്റ് വണ്ടിയാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പൊ 2.30 ചോദിക്കുന്നുണ്ട്. വില എന്തെങ്കിലും മാറ്റം വരുത്തി തരും.
അതെ അതെ
മാക്സിമം 30 രൂപ മതി ഇറക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ. നല്ല കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ 2 ലക്ഷം റുപ്യന്റെ ലോൺ കിട്ടും വണ്ടി.
ഓക്കെ ഓക്കെ, അപ്പൊ ഹ്യുണ്ടായിയുടെ ഇയോൺ നമുക്ക് പരിചയപ്പെടാം. ഇയോൺ ഇത് എത്ര മോഡലാണ് വണ്ടി?
2018 മോഡലാണ്.
18 മോഡലാണ്.
ഓപ്ഷനൊക്കെ വരുന്നത് എറ പ്ലസ് ആണ്.
ഓപ്ഷൻ എറാ പ്ലസ്. 17,000 കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
17 ഓടിയിട്ടുള്ളൂ.
17,000 കിലോമീറ്റർ.
ഓണർഷിപ്പ് എത്ര വരുന്നത്?
Ownership single owner.
Single ഓണറാണ്.
അതെ.
അത് ശരി. 17,000 കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് ആണ്. 2018 മോഡലാണ്.
ആകെ മൂന്ന് സർവീസ്, 17,000-ത്തിന്റെ സർവീസ് ഇപ്പൊ കഴിഞ്ഞ വണ്ടിന്റെ.
തന്നെ.
അതെ, ഒന്നുമില്ല, സീറോ ക്ലെയിം ആണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല? ഇല്ലല്ലേ? തട്ടുമുട്ട് വരക്കൊന്നുമില്ല.
ഒരു റീപ്ലേസ് ഇല്ല ഈ വണ്ടി.
റീപെയിന്റ് ഒക്കെ കയറിയിട്ടുണ്ടോ?
ഇല്ലല്ല, പെയിന്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തില്ല.
ഗ്യാരണ്ടിയിൽ കൊടുക്കാം നമുക്ക്.
തന്നെ, അത്രയും പക്കാണ് കേട്ടോ. വണ്ടി ഒരു പുതിയ വണ്ടി എടുക്കണ പോലെ എടുക്കാം.
ഇതുമാതിരി പെയിന്റ് ബ്രഷ് കൊണ്ട് നമ്മൾ തൊട്ടിട്ടില്ല.
ആ, ഒരു പെയിന്റ് പോലും ഇതിൽ കയറിയിട്ടില്ല കേട്ടോ. പിന്നെ ടയറൊക്കെ കമ്പനിയിൽ നിന്ന് വന്ന അതേ ടയർ തന്നെയല്ലേ?
അതെ, പുതിയ ടയർ. പിന്നെ സോണിന്റെ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് കമ്പനിയിൽ നിന്ന് വന്ന ടയർ തന്നെ. ആ, ഉള്ളു നോക്കണമെങ്കിൽ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
നല്ല അടിച്ചാപ്പൊളി സീറ്റ് കവറാണ്. ഇതിനെത്ര ചോദിക്കുന്നത്?
ഇത് നമ്മള് 3 ലക്ഷം രൂപ കൊടുക്കാം.
3 റുപ്യാണ്. ഓക്കെ, വില കുറയോ?
എന്തെങ്കിലും ചെറിയ തോതിൽ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ആ, ചെറിയതായിട്ട് എന്തെങ്കിലും കുറച്ച് തരും കേട്ടോ.
വണ്ടി ആകെ 17,000 ഓടിയിട്ടുള്ളൂ.
ഇതൊക്കെ ലോൺ?
ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
ആ, ഓക്കെ.
ലോൺ മാക്സിമം ലോണാണ്.
17,000 കിലോമീറ്ററിലല്ലേ ഓടിയ? അത് നിങ്ങൾ നേരത്തെ പറഞ്ഞിരിക്കണല്ലോ. പിന്നെ ഈ ലോൺ എത്ര കിട്ടും ഇതിന്?
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. പ്രൊഫൈൽ അനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഫുള്ള്?
അതെ അതെ
ആഹാ, നല്ല സ്ട്രോങ് പ്രൊഫൈൽ ആണെങ്കിൽ ഫുള്ള് ലോൺ കിട്ടും കേട്ടോ ഇതിന്.
അതെ അതെ.
അപ്പോ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്നോളൂ കേട്ടോ. ഇവിടെ നമുക്കൊരു BMW പരിചയപ്പെടാം. KL10 Malappuram റൈസനിലാണ് ഉള്ളത്. ഇത് എങ്ങനെയാണ് മോഡലും കാര്യങ്ങളൊക്കെ?
ഇത് 2011 മോഡലാണ്.
ആ, റീ വണ്ടിയാണ്.
ഇവിടെ റീ രജിസ്ട്രേഷൻ ചെയ്താണ്. അതെ അതെ അതെ.
ഓക്കെ.
പിന്നെ സൺറൂഫ് ഒന്നും ഇല്ല.
ആ,
പിന്നെ ഓപ്ഷൻ കുറവില്ല വണ്ടിയാണ്.
ഓക്കെ.
അതെ.
സൺറൂഫ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല, സൺറൂഫ് ഇല്ല.
ഓക്കെ, ഓട്ടോമാറ്റിക് വണ്ടിയല്ലേ ഇത്?
ആ, ഓട്ടോമാറ്റിക് വണ്ടി, ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അതെ അതെ.
ഡീസലാണല്ലേ? മാക്സിമം എത്ര മൈലേജ് കിട്ടും ഡീസലിൽ?
മൈലേജ് നമുക്കൊരു 14-15 കിലോമീറ്റർ.
ഓക്കെ, ഇത് 5 സീരീസ് അല്ലേ?
5 സീരീസ് ആണ്.
ഓക്കെ, ഇതിനെത്ര നിങ്ങൾ ചോദിക്കുന്നത്?
ഇതിന് നമുക്ക് 8 ലക്ഷം രൂപ കൊടുക്കാം.
8 രൂപ ചോദിക്കണ്ടല്ലേ?
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ഇതിന് ലോണൊക്കെ എത്ര കിട്ടും ഇതിന്?
ഇത് നമുക്ക് ലോൺ ചെയ്യാൻ കഴിയൂല. ഇത് ക്യാബിൽ നമ്പറായ വണ്ടിയാണ്. അതായത് ടാക്സി ക്യാബിൽ നമ്പറായ വണ്ടിയാണ്.
തന്നെ. ആ, അങ്ങനെയാണെങ്കിൽ ഫിനാൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് അല്ലേ?
അതിൽ ഫിനാൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും.
ഈ ചോദിക്കുന്ന വിലേനേക്കാളും എന്തായാലും കുറച്ച് കൊടുക്കൂലേ?
ആ, എന്തായാലും കുറച്ച് റേറ്റിൽ നമുക്ക് പാകം കൊടുക്കാം. എക്സ്ചേഞ്ച് നമുക്ക് ചെയ്യാം.
ആ, ഇത് ഓട്ടോക്കെ എങ്ങനെ?
ഓട്ടോ 1 ലക്ഷം കിലോമീറ്റർ.
1 ലക്ഷം കിലോമീറ്റർ ഓടിക്കും അല്ലേ? വണ്ടി റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല, ഒന്നുമില്ല.
അപകടങ്ങളൊന്നും ഇല്ലല്ലോ? ഇല്ലല്ലേ? ഓക്കെ, അപ്പോ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയാലോ കേട്ടോ. ഇവിടെ നമുക്കൊരു സ്വിഫ്റ്റ് കാർ നോക്കാം. ഓട്ടോമാറ്റിക് വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ്. ഇത് മോഡൽ എത്ര തന്നെ?
ഇത് 2019 മോഡലാണ്.
2019 മോഡലാണ്. ഓക്കെ ഓക്കെ.
അതെ, VXi ആണ് വേരിയന്റ് വരുന്നത്.
ആ, ഓക്കെ.
അതിൽ ഓട്ടോമാറ്റിക്. പിന്നെ 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, ഓക്കെ.
കറക്റ്റ് കമ്പനി സർവീസ് ആണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് അല്ലേ?
അതെ അതെ അതെ. മേജറായിട്ട് ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
സർവീസുകാരുടെ പക്ക സർവീസ് കാര്യങ്ങളുണ്ട്.
ഓക്കെ, റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഇതിനെത്ര നിങ്ങൾ ചോദിക്കുന്നത്?
ഇത് നമ്മളെ 5,80,000 റുപ്യക്കുണ്ട്.
5.80 ആണ്.
അതെ.
ഓക്കെ, വില കുറച്ച് കൊടുക്കൂലേ?
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
രണ്ട്
മാക്സിമം ഫിനാൻസ് കേട്ടോ വണ്ടി, മാക്സിമം ഫിനാൻസ് കിട്ടും.
മാക്സിമം ഫിനാൻസ് കിട്ടൂലേ?
ആ, അതെ അതെ അതെ. 10-ഓ 25-ഓ രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
മതി, അത്ര മതി അല്ലേ?
അതെ അതെ
ചെറിയ പൈസ ഉണ്ടെങ്കിൽ ഈ വണ്ടി എടുക്കാം കേട്ടോ. ലോൺ 10-20 ഉറുപ്പ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ എടുക്കാം.
അതെ
പിന്നെ 2019 ആണ്, ഓട്ടോമാറ്റിക് വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ് കേട്ടോ.
അതെ.
അപ്പോ ചോദിച്ചത് 5.80 ആണ്, വില കുറച്ച് തരും.
കുറച്ച് തരും.
പിന്നെ സീറോ ഡൗൺ പേയ്മെന്റിൽ എടുക്കാൻ പറ്റുമോ?
അത് 5,75,000 രൂപ വരെയൊക്കെ ലോൺ ഇത് കിട്ടും.
കിട്ടുമല്ലേ?
അതെ.
ഓക്കെ, അപ്പോ വേണമെങ്കിൽ വിളിച്ചോട്ടോ. സ്വിഫ്റ്റ് കാർ നോക്കാം. പെട്രോൾ വണ്ടിയാണിത്. ഇത് മോഡൽ
ഇത് 2018 മോഡലാണ്. ഇത് ചെറിയ റീപ്ലേസ് ഉണ്ട് കേട്ടോ വണ്ടിക്ക്.
തന്നെ
അതായത് ഈ ബോണറ്റ് ഇവിടെ ചെറിയ നെളുക്കുണ്ടായതുകൊണ്ട് ഇത് മാറി, മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട് അല്ലേ?
ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസിൽ മാറിയതാണ്, കമ്പനിയിൽ നിന്ന് മാറിയതാണ്.
കമ്പനി ഷോറൂമിൽ തന്നെ മാറിയാണ്.
മേജർ ആയിട്ട് ഒരു ആക്സിഡന്റ് ഇല്ല. വണ്ടിനെ കുറിച്ച് അറിയണവരാണെങ്കിൽ അവർക്ക് മനസ്സിലാവും.
ഓക്കെ ഓക്കെ,
മേജർ ആയിട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ഇത് തട്ടിന്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്തുണ്ട്, ഹിസ്റ്ററിയിലുണ്ട്.
നിങ്ങളടുത്തുണ്ടല്ലേ? ഓക്കെ ഓക്കെ
കറക്റ്റ് സർവീസ് ഇല്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണിത്.
ഓക്കെ. ഇതിന്റെ സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ ഹിസ്റ്ററിയിലൊക്കെ ഇത് കമ്പനി തന്നെ മാറ്റിയതാണ് കേട്ടോ.
അതെ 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 അതെ.
ബോണറ്റും മെയിൻ ഗ്ലാസും അല്ല. ഇത് എന്ത് ഇടിച്ചതാണ് പറഞ്ഞ?
ഇതൊരു സൈക്കിൾ വന്ന് ഇടിച്ചാണ്, സത്യം പറഞ്ഞ സൈക്കിൾ വന്ന് ഇടിച്ചാണ്.
സൈക്കിൾ വന്ന് ഇടിച്ചതല്ലേ അല്ലേ? ഓക്കെ. അപ്പൊ ഈ ബോണറ്റ് ചെറിയതായിട്ട് എന്തെങ്കിലും ഒടിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ആ, ഇത് ഇവിടെ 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 ആള് വന്ന് പതിഞ്ഞ് അവിടെയും തട്ടി.
അവിടെ തട്ടിയല്ലേ? ഓക്കെ, അതിന്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നിങ്ങളടുത്തുണ്ട്.
ആ, എൻ്റെ അടുത്ത് ഉണ്ട്.
ഓക്കെ, അത് ഈ വണ്ടിക്ക് ആരെങ്കിലും വിളിക്കുകയോ വരിക ആണെങ്കിൽ അവർക്കത് കാണിച്ചു കൊടുത്താൽ മതി, പ്രശ്നമൊന്നുമില്ല കേട്ടോ.
അതെ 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 മതി.
ഇത് എത്ര ഓടിയിട്ടുള്ള വണ്ടി?
ഇത് 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ, കറക്റ്റ് സർവീസാണ് വണ്ടി.
80,000 ഓടിക്കണല്ലേ? Okay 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 okay. എത്ര നിങ്ങൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ 4,85,000 റുപ്യ കൊടുക്കാം നമുക്ക്.
4.85 ആണ്. 80 ലാസ്റ്റ് റേറ്റ് ആണ്. എന്തെങ്കിലും കുറച്ച് കൊടുക്കുക.
ആ, എന്തെങ്കിലും ഒരു ചെറിയ തോതിൽ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, 2018 മോഡല് LXI ആണ്.
ആ, LXI optional വണ്ടി. ആ, LXI.
LXI ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
അതെ അതെ.
AC power steering,
പവറിന്റെ ഉണ്ടാവില്ല, രണ്ട് എയർ ബാഗ് വരും വണ്ടിയിൽ.
ആ ഓക്കെ, എയർ ബാഗ് വരുന്നുണ്ടല്ലേ?
LXIയിൽ ഓപ്ഷണൽ തന്നെ വേരിയന്റ് ആണ്.
ഓക്കെ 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 ഓക്കെ. അപ്പൊ 4.80 ആണ് ചോദിക്കുന്നത് വില.
4.85 ചോദിക്കണ്, നമുക്ക് എന്തെങ്കിലും ചെറിയ തോതിൽ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
85 ആണ്. ആ ഓക്കെ, ഫിനാൻസ് ഒക്കെ എത്ര കിട്ടും മാക്സിമം?
ഫിനാൻസ് 4.5 ലക്ഷം റുപ്യ ഫിനാൻസ് കിട്ടും.
ഓക്കെ, 4.5 രൂപ ഫിനാൻസും കയറും അല്ലേ?
ഫിനാൻസ് കിട്ടും.
10-30 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ലോൺ ഇറക്കാൻ പറ്റും.
അതെ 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 അതെ.
അപ്പോ വേണമെങ്കിൽ വന്നോട്ടോ. ഓഡി ഈ A4 ആണ് അല്ലേ?
A4.
ഓക്കെ, ഇത് മോഡൽ
ഇത് 2014 ഒറിജിനൽ കേരള വണ്ടിയാണ്. അതെ അതെ അതെ.
ഒറിജിനൽ കേരള വണ്ടി, 2014 മോഡൽ.
14 മോഡൽ വണ്ടി, നല്ല വണ്ടിയാണ്.
വണ്ടി എന്ത് പാട്? ആ,
ഓപ്ഷൻ കുറവാണ്, അതായത് സൺറൂഫ് ഇല്ലാത്ത വണ്ടിയാണ് ഇത്. അതെ അതെ.
സൺറൂഫ് ഇല്ലാത്ത വണ്ടി അല്ലേ? ഡീസലോ പെട്രോളോ?
ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഓക്കെ, വണ്ടി വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ?
അല്ല, അപാകത കാര്യം ഒന്നുമില്ല. പിന്നെ മൂന്നാമത്തെ ഓണറാണ് വണ്ടി.
മൂന്നാമത്തെ ഓണർ നിൽക്കണല്ലേ?
അതെ അതെ. 1 ലക്ഷം കിലോമീറ്റർ.
ഇതൊക്കെ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
അതെ അതെ, ഫുള്ള് കമ്പനി സർവീസാണ്.
ഓക്കെ, റീപ്ലേസ് ഒന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
എത്ര ഇത് ചോദ്യം?
ഇത് നമ്മൾ 12 ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്, മാക്സിമം കുറച്ച് കൊടുക്കാം നമുക്ക്.
ആ, കുറച്ച് കൊടുക്കല്ലേ? ഓക്കെ, അപ്പോ വേണമെങ്കിൽ വന്നോട്ടോ. അടിച്ചാപ്പൊളി സ്വിഫ്റ്റ് കാർ നമുക്ക് പരിചയപ്പെടാം. ഇത് ഡീസലോ പെട്രോളോ ഇത് വണ്ടി?
ഇത് ഡീസൽ വണ്ടി, 2016 മോഡലാണ്.
ഓക്കെ ഓക്കെ
VDI ആണ് ഓപ്ഷൻ വരുന്നത്. 89,000 കിലോമീറ്റർ, രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വണ്ടി.
ഓക്കെ. ആ,
മേജറായിട്ട് ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
വണ്ടി അത് അത്യാവശ്യം ഷോറൂം സർവീസിലെ വണ്ടിയാണ്, വൃത്തിയിലെ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട് വണ്ടി.
ആ, നല്ല നല്ല വൃത്തി.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല, റീപ്ലേസ് ആയിട്ടൊന്നുമില്ല. ഇല്ല ഇല്ല,
തട്ടുമുട്ടൊന്നും ഇല്ലല്ലോ? ഓക്കെ, ഒരു കസ്റ്റമറിനെ വിശ്വസിച്ച് എടുക്കാൻ പറ്റൂലേ?
വിശ്വസിച്ചിട്ട് എടുക്കാം. അതെ അതെ.
ഓക്കെ, ഇത് എത്ര നിങ്ങൾ ചോദിക്കണത്?
ഇത് നമ്മൾ 4,85,000 റുപ്യ കൊടുക്കാം.
4.85 ആണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്.
എന്തെങ്കിലുമൊക്കെ മാറ്റി ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ, ഇവിടെ വന്ന് സംസാരിക്കുകയാണെങ്കിൽ അല്ല എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
അതായത് എന്തെങ്കിലുമൊക്കെ മാറ്റി ചെയ്ത് കൊടുക്കാം. മാറ്റി ചെയ്ത് കൊടുക്കാം.
ഇത് ഫിനാൻസ് ചെയ്ത് എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും?
മാക്സിമം ഫിനാൻസ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോ ഒരു 4 ലക്ഷം റുപ്യക്ക് ഫിനാൻസ് കിട്ടും.
4 റുപ്യ ഫിനാൻസ് കിട്ടൂല?
എന്തായാലും കിട്ടും. പിന്നെ അതിന്റെ മോൾക്ക് പ്രൊഫൈലിനനുസരിച്ചിട്ട് മോൾക്കും കിട്ടും.
കിട്ടൂലേ? അപ്പൊ ചെറിയൊരു മുടക്കുണ്ടെങ്കിൽ വണ്ടി ലോൺ ഇറക്കാൻ പറ്റും.
അതെ, വണ്ടി.
അപ്പോ വേണ്ട ആൾക്കാർ വേഗം വന്നോളി.
അതെ, ഡീസൽ നല്ല അത്യാവശ്യം മൈലേജും കിട്ടുന്ന വണ്ടിയുണ്ടോ?
നല്ല ഈ സ്വിഫ്റ്റ് കാറിൽ എല്ലാവർക്കും അറിയാം, 10 20 20-ന് മേലെ മൈലേജ് കിട്ടും ഡീസലിൽ.
ആവശ്യമുള്ളവര് വന്നാൽ മതി.
നല്ല നീറ്റായിട്ട് ഡ്രൈവ് ഒക്കെ ചെയ്താൽ.
അതെ, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, അപ്പോ ബാണാങ് വന്നോട്ടോ. ഇവിടെ നമുക്കൊരു വോൾക്സ് വാഗന്റെ പോളോ നമുക്ക് പരിചയപ്പെടാം. ഒരു ഗ്രേ കളറിൽ വരുന്ന വണ്ടിയാണ്.
അതെ, ഡീസൽ വണ്ടി, ഡീസൽ.
ഡീസൽ അല്ലേ ഇത് വണ്ടി? ഓക്കെ, ഡീസൽ എഞ്ചിനാണ്. വണ്ടി എത്ര മോഡൽ വരുന്നത്?
ഇത് 2013 മോഡലാണ്.
13 മോഡലാണ്. ഓക്കെ, ഹൈലൈൻ ആണ് ഓപ്ഷൻ.
ഹൈലൈൻ പറഞ്ഞ വേരിയന്റ്, അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ
84,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി.
ആ
അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ അല്ലേ വണ്ടി.
ഓക്കെ, നല്ല
മെക്കാനിക്കലൊക്കെ ഓക്കെയാണ്. ഓയിലേക്ക് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ലല്ലേ?
ഒന്നുമില്ല.
ഇപ്പൊ മെക്കാനിക്കൽ പരമായിട്ട് ഫുള്ളാണല്ലോ.
ഇല്ലല്ലോ, ആ ഫുള്ളാണ് വണ്ടി.
ഓക്കെ, വണ്ടി വേറെ അപകടമൊന്നും ഇല്ലല്ലോ?
ഇല്ലല്ല, അപകടങ്ങളൊന്നുമില്ല.
നീറ്റ് വണ്ടിയാണ്. ഡീസലിൽ എത്ര മൈലേജ് കിട്ടും ഇതില്?
ഇത് നമുക്കൊരു 18 കിലോമീറ്റർ വരെ പ്രതീക്ഷിക്കാം.
18ഒക്കെ മൈലേജും കിട്ടൂല. ഓക്കെ, എത്ര ചോദിക്കണം നിങ്ങള്?
ഇത് നമ്മൾ 3.60 ചോദിക്കണത്.
3.60 ആണ്.
മാക്സിമം കുറച്ച് കൊടുക്കാം.
ഓക്കെ, മാക്സിമം വില നെഗോഷ്യബിൾ ആണ്.
അതെ, കുറച്ച് കൊടുക്കാം.
പിന്നെ 10-50 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുമോ?
ആ വണ്ടി മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കി കളി. മാരുതിയുടെ സെലേറിയോ നമുക്ക് പരിചയപ്പെടാം. ഇത് ഓട്ടോമാറ്റിക്കാ മാനുവൽ വണ്ടി?
അല്ല, അത് മാനുവൽ വണ്ടിയാണ്.
മാനുവൽ വണ്ടിയാണ് അല്ലേ? മോഡൽ എത്രയാണ്?
2018 മോഡൽ, VXI ആണ് വേരിയന്റ് വരുന്നത്.
തന്നെ? ഓക്കെ, വണ്ടി എന്ത് പാട്?
വണ്ടി നല്ല വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്.
നല്ല വണ്ടിയാണ് അല്ലേ? എത്ര ഓടിക്കണത്?
ഇത് ഒന്നിന്റെ താഴെ ഓടിയുള്ളൂ.
ഒന്നിന്റെ താഴത്ത് ഓടിയിട്ടുണ്ട് അല്ലേ?
അതെ.
ഓക്കെ, എത്രയാണ് ചോദിക്കണേ?
ഇത് നമ്മൾ 3,75,000 റുപ്യ.
3.75 ആണ് ചോദിക്കണേ അല്ലേ?
എന്തെങ്കിലും വ്യത്യാസം ചെയ്ത് കൊടുക്കാം. ആ, കുറച്ച്.
വില കുറച്ച് കൊടുക്കും അല്ലേ? 18 മോഡലാണ്.
അതെ.
ഓക്കെ, അപ്പോൾ ബാണാങ് വിളിച്ചോ. റീ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ടൊയോട്ടയുടെ കൊറോള അൾട്ടിസ് നമുക്ക് പരിചയപ്പെടാം. ഡീസൽ വണ്ടിയാണ്.
അതെ.
ഇത് മോഡൽ എത്രയാണ്?
ഇത് 2011 മോഡലാണ്.
2011 മോഡലാണ് അല്ലേ?
റീ രജിസ്ട്രേഷൻ ആണ് വണ്ടി.
ആ, റീ വണ്ടി. ഓക്കെ, തന്നെ
നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പാണ്. പിന്നെ 2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
തന്നെ. വണ്ടി എന്ത് പാട്?
വണ്ടി കുഴപ്പമില്ല, മേജറായിട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, തട്ടുമുട്ടൊന്നുമില്ല അല്ലേ?
ഇല്ല. ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് കാര്യങ്ങളും ഇല്ലല്ലേ?
ഇല്ലില്ല.
പക്ക വണ്ടിയാണ് അല്ലേ?
ആ, പക്ക വണ്ടി.
ഓക്കെ, ഇത് എത്ര ചോദിക്കണേ നിങ്ങൾ?
ഇത് നമ്മൾ 3.5 ലക്ഷം രൂപയ്ക്ക്.
3.5 ആണ്. ഓക്കെ, വില കുറച്ച് കൊടുക്കൂലേ?
കുറച്ചെടുക്കാം, കുറച്ചെടുക്കാം.
ഇതിനൊക്കെ ഫിനാൻസ് ഒക്കെ കിട്ടുമോ?
ഇത് നമുക്ക് ഫിനാൻസ് കിട്ടും. ആ, മാക്സിമം നോക്കാം.
ചെയ്യാൻ പറ്റൂല. ഓക്കെ, അപ്പോ നോക്കിയാ കേട്ടോ. പാണാങ്കപ്പിയം വന്നോ. ഇവിടെ ഒരു ലാൻസർ നമുക്ക് പരിചയപ്പെടാം. ഇത് വണ്ടി കുറച്ച് ഉള്ളിലുള്ളത് കൊണ്ട് അവിടെ കിട്ടുന്നില്ല.
അതെ,
പിന്നെ ഇത് മോഡൽ എത്രയാണ്?
ഇത് 2007 മോഡൽ വണ്ടിയാണ്.
ആ, ഡീസൽ വണ്ടിയാണ് അല്ലേ?
ഡീസലാണ്.
ഓക്കെ, വണ്ടി പണി കാര്യങ്ങളൊക്കെ എങ്ങനെ?
27 വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയറിലുണ്ട്. ഇല്ല, മെക്കാനിക്കൽ സൂപ്പർ വണ്ടിയാന്ന് തന്നെ പറയാം.
തന്നെ?
മെക്കാനിക്കൽ നല്ല വണ്ടിയാണ്.
ആ, ഇപ്പം ഓൾറെഡി ഇപ്പൊ പണി കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ചെറിയ ചെറിയ വൃത്തിയാക്കലുണ്ട്, പെയിന്റിങ് ചെറിയ ചെറിയ വൃത്തിയാക്കലുണ്ട്.
ഒക്കെ ഇനിയിപ്പോ ആ ചെറിയ പെയിന്റ് കാര്യങ്ങളുള്ള പണി, അല്ലാതെ എഞ്ചിൻ പരമായിട്ട് വേറെ ഒന്നുമില്ല.
എഞ്ചിൻ പരമായിട്ട് ഒരു പണിയില്ല, ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല.
നല്ല നീറ്റ് വണ്ടിയല്ലേ?
ഒന്നുമില്ല.
ഒരു കസ്റ്റമറിനെ വിശ്വസിച്ച് എടുക്കാൻ പറ്റിയ നല്ലൊരു അടിച്ചാപ്പൊളി വണ്ടി എന്ന് പറയാം അല്ല?
അതെ, വിശ്വസിച്ചെടുക്കും. അതെ.
ഓക്കെ, ഇപ്പൊ നിലവിൽ പണിയൊന്നുമില്ല, എണ്ണടിച്ച ഓടാം.
ഒന്നുമില്ല. അതെ, അന്വേഷിച്ചോളാം.
എത്ര ഇനി ചോദ്യം?
ഇത് നമ്മൾ 1.5 ലക്ഷം റുപ്യൊക്കെ ഉണ്ട്.
1.5 രൂപ ചോദിക്കണ്ട്. ഓക്കെ, അതിനൊന്ന് കുറയണ്ട.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ഇത് ഡീസലിൽ മൈലേജ് ഒക്കെ കിട്ടുമോ?
ആ, മൈലേജ് ഉണ്ടാവും, ഒരു 16 കിലോമീറ്റർ മൈലേജ്.
ആ, അത്യാവശ്യം ഒരു 16 കിലോമീറ്റർ ഒക്കെ മൈലേജും കിട്ടും.
അതെ.
അപ്പൊ സ്വിഫ്റ്റ് ഡിസൈർ നമുക്ക് നോക്കാം. ഡിസൈർ ചെയ്ത മോഡൽ എത്ര?
ഇത് 2011 മോഡൽ പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടിയാണ് അല്ലേ?
ZXI ആണ് വേരിയന്റ് വരുന്നത്.
ആ, ഓക്കെ, ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് വരുന്നത്.
ടോപ്പിന്റെ വണ്ടി.
ZXi ആണ് വേരിയന്റ് വരുന്നത്. ഓക്കെ, വണ്ടി ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല അല്ലേ?
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
നീറ്റ് വണ്ടി അല്ലേ? എത്ര ഓടിയിട്ടുണ്ടാവും ഇത്?
ഇത് 1.5 ലക്ഷം കിലോമീറ്റർ ആയിട്ടുണ്ട്.
ഓടിക്കണം അല്ലേ? വേറെ അപാകതകളൊന്നുമില്ല വണ്ടി.
നാല് പക്ക ടയർ കാര്യങ്ങളുണ്ട്. Alloy, air bag, ഉണ്ട്, കമ്പനി അലോയ് വീലുണ്ട്, എയർ ബാഗ് ഉണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ.
alloys ഒക്കെ ഉണ്ടല്ലേ? ഓക്കെ, അത് ZXi വരുന്നതല്ലേ? ഓക്കെ, എത്ര ചോദിക്കണേ?
ഇത് നമ്മള് 2.30-ന് കൊടുക്കാം.
2.30ആണ്. ഇതിനൊക്കെ ലോൺ കിട്ടുമോ?
ഇത് നമുക്ക് ലോൺ കിട്ടും.
ലോൺ കൊടുക്കാൻ പറ്റൂല. ഓക്കെ, അപ്പൊ വേണമെങ്കിൽ വന്നോ. ഇവിടെ നമുക്കൊരു ഫിയറ്റിന്റെ ഒരു ഡീസൽ വണ്ടി നമുക്ക് നോക്കാം, അവഞ്ചർ.
അവഞ്ചർ.
ഇത് വണ്ടി എത്ര മോഡൽ തന്നെ?
ഇത് 2016 മോഡലാണ്.
16 മോഡലാണ് അല്ലേ? ഓക്കെ.
84,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
84,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ.
രണ്ടാമത്തെ അല്ലേ? ഓക്കെ, വണ്ടി ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇത് ഡീസലിൽ എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
ഇത് 10-20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്.
20 കിലോമീറ്റർ മൈലേജ് കിട്ടും അല്ലേ? സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും?
ആ, സർവീസ് കാര്യങ്ങൾ ടൈമിലൊക്കെ ഉണ്ടാവും.
2016 വണ്ടി ആ, ഓക്കെ. എത്ര ചോദ്യം?
ഇത് നമ്മൾ 3,75,000 രൂപ ചോദിക്കുന്നുണ്ട്.
മൂന്ന് എഴുപത്തി ആ, ഓക്കെ, കുറച്ചു വില കുറച്ച് തരും കേട്ടോ.
എഴുപത്തഞ്ച്. നിങ്ങൾ ചെറിയ തോതിൽ വ്യത്യാസം ചെയ്ത് കൊടുക്കാം. വണ്ടി അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്. കിലോമീറ്റർ കുറവ്, 84,000 കിലോമീറ്റർ.
84,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. പിന്നെ വില കുറച്ച് തരും കേട്ടോ. അപ്പൊ ബാണങ്ക് വേഗം വന്നോ.